അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്ന് നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇന്ന് ലിസാനുൽ ഖുർആന്റെ പരീക്ഷയായിരുന്നു. അതിന്റെ ഉത്തരങ്ങൾ നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം അസ്സാബിഉ. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ? എളുപ്പമായിരുന്നോ അതോ ബുദ്ധിമുട്ടായിരുന്നോ എന്നൊക്കെ നിങ്ങൾ അറിയിക്കുക. പിന്നെ ഒന്നാമത്തെ ചോദ്യം എന്താണ്? അസ്സാബിഉ. അസ്സാബിഉ ഇവിടെ അസ്സാബിഉ ഇതാ കണ്ടില്ലേ, അസ്സാബിഉ. അപ്പോൾ അതിന്റെ ഉത്തരം എന്താണ്? ഏഴാമത്തെ. ഇതാണ് ഉത്തരം, ഏഴാമത്തെ. അടുത്ത അൽ ഹാദി അഷറ. അൽ ഹാദി അഷറ പതിനൊന്നാമത്തെ. അടുത്തത് സബ്അത്തുൻ. സബ്അത്തുൻ എന്ന് പറഞ്ഞാൽ ഏഴ്. അടുത്തത് സലാസ അഷറ. സലാസ അഷറ എന്ന് പറഞ്ഞാൽ പതിമൂന്ന്. അടുത്തത് ഹംസ അഷറ. ഹംസ അഷറ എന്ന് പറഞ്ഞാൽ പതിനഞ്ച്. അടുത്ത അത്താസിഉ ഒമ്പതാമത്തെ. കണ്ടില്ലേ, അതാണ് അതിന്റെ ഉത്തരം. അടുത്തത് അത്വാലിബാനി ഡാഷ് ദുറൂസഹുമ എന്നാണ് അല്ലേ? അവിടെ എന്തൊക്കെ ഉത്തരമുണ്ട്? യദുറുസാനി, തദുറുസാനി, യദുറുസു. ഞാൻ പറഞ്ഞിട്ടുണ്ട് അവസാനം അലിഫും നൂനും വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അവസാനം അലിഫും നൂനും വന്നു കഴിഞ്ഞാൽ ഈ ഉത്തരത്തിൽ അലിഫും നൂനും ഉള്ളത് ഏതാ നോക്കുക. അപ്പോൾ അലിഫും നൂനും ഉത്തരത്തിലുള്ളത് രണ്ടെണ്ണം ഉണ്ട്, ലാസ്റ്റ് ഒഴിവാക്കാം. അപ്പോൾ ഈ അലിഫും നൂനും രണ്ടെണ്ണം ഉള്ളതിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യണം? പിന്നെ അതിൽ ആണിൻ്റെ ആണോ പെണ്ണിനാണോ പറഞ്ഞ് നോക്കണം. അപ്പോൾ അത്വാലിബാനി പറഞ്ഞ ആണുങ്ങളാണ്. അപ്പോൾ ആണുങ്ങളാണെങ്കിൽ യാ വരുന്നതാണ് തുടങ്ങുക. അപ്പോൾ യദുറുസാനിയാണ് ഫസ്റ്റത്താണ് ഉത്തരം. അടുത്ത അൽ ബനാത്തു പെൺകുട്ടികളാണ്. പിന്നെ അവസാനം അലിഫും താവും ഉണ്ട്, അപ്പോൾ ജം ആണ്. ഇനി ഉത്തരത്തിൽ എന്തൊക്കെയുണ്ടത്? അതിൽ തക്ര ആനിയുണ്ട്, രണ്ടെണ്ണം, അലിഫും നൂനും വരുന്ന രണ്ടെണ്ണം ഉണ്ട്, ഒന്നുണ്ട്, അത് ഒഴിവാക്കുക, അതെന്തായാലും വരൂല, കാരണം ഇവിടെ ജമ്മാണ്. പിന്നെ ബാക്കി രണ്ടെണ്ണമാണ് യഖ്റഇന യഖ്റഊന. അതിലേതാ പെണ്ണുങ്ങളത്? പെണ്ണുങ്ങളത് എന്താണ്? ആ വാവില്ലാത്തതാണ്. വാവ് യഖ്റഊന എന്ന് പറയുന്നത് അത് ആണുങ്ങളതാണ്. അപ്പൊ യഖ്റഇന അതാണ് ശരി. അടുത്തത് അൽ ഉസ്താദു ഇലൽ മദ്രസത്തി. അൽ ഉസ്താദു യദ്ഹബു യസ്റഉ പിന്നെ തദ്ഹബു. അപ്പൊ ഏതാ ശരി? അൽ ഉസ്താദു പിന്നെ യദ്ഹബു. യസ്റഉ പറഞ്ഞ കൃഷി ചെയ്യാണ്, പിന്നെ തദ്ഹബു പറഞ്ഞ പെണ്ണാണ്, അപ്പൊ ആണല്ലോ ഉസ്താദ്. അടുത്ത ദഹബ സിനാനുൻ. സിനാന് പോകുന്നു. അപ്പോൾ എന്തിനു വേണ്ടി എന്നാണ്? ഹദീഖത്തറ തോട്ടം, തോട്ടം വിസിറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ലി സിയാറത്തി ഒന്നാമത്താണ് ഉത്തരം. അടുത്ത് അർരിജാലു ബിൽ കുറത്തി. അർരിജാലു എൽ അബൂനെ വേണ്ടി. റിജാൽ എന്ന് പറഞ്ഞാൽ ആണുങ്ങൾ, കുറേ ആണുങ്ങളുണ്ട്. അടുത്ത ജം ഇതാനാണ്. ഹയവാന് നമ്മൾ ജം പ്രത്യേകം പറഞ്ഞിരുന്നു.
ഇതാ ഹയവാന്റെ ജമ്മ എന്താണ്? ഹയവാനാത്ത്. കണ്ടില്ലേ, ഹയവാനാത്ത്. അടുത്ത ഏതാ ചോദിച്ചത്? ഹദീഖ. ഹദീഖ, ഹദീഖന്റെ ജമ്മ എന്താണ്? ഹദായിഖ്. കണ്ടോ. അടുത്ത ഇബിന് അബിനാ. പിന്നെ അടുത്തത് എന്താണ്? തൊയ്റ്. തൊയ്റിന്റെ ജമ്മ എന്താണ്? തുയൂർ. പിന്നെ അടുത്തത് ഷജർ, അഷ്ജാർ. പിന്നെ അടുത്തെന്താ? ഖഫസ്, അഖ്ഫാസ്. കണ്ടില്ലേ? ഇപ്പം എല്ലാം ഒരു സ്ഥലത്തു നിന്നുള്ള ചോദ്യങ്ങളാണ്. അടുത്തത് നോക്കുക. അടുത്ത ചോദ്യം എന്താ? നുക്കമ്മിൽ ബിൽ ഫിറാ അല്ല, നുക്കമ്മിലുൽ ജദ്വൽ അല്ലേ? എന്തൊക്കെ കൊടുത്തിട്ടുണ്ട്? യഫ് അലു. അപ്പോൾ അപ്പുറത്ത് എന്ത് ചെയ്യണം? അലിഫ് മുത്തസിനെ എഴുതാനാ അഥവാ ദിവചന എഴുതാൻ. അപ്പോൾ എന്ത് ചെയ്യണം? എഫ് അലാനി എന്ന് കൊടുക്കണം. എഫ് അലു, എഫ് അലാനി. കണ്ടോ, എഫ് അലാനി. മൂന്നാമത്തേൽ എഫ് അലൂന, എഫ് അലൂന. അടുത്തത് പിന്നെ തഫ് അലു, തഫ് അലു, തഫ് അലാനി. പിന്നെ എഫ് അൽന. ഓക്കെ, അടുത്ത ചോദ്യം ഇൻതഹൽ ഇംതിഹാനു സനവിയു, വാർഷിക പരീക്ഷ അവസാനിച്ചു. അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അത് ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ് അല്ലേ, മലയാളത്തിലേക്ക് എഴുതാനാണ്. ഇൻതഹൽ ഇംതിഹാനു സനവി പറഞ്ഞാൽ വാർഷിക പരീക്ഷ അവസാനിച്ചു. ടെക്സ്റ്റ് ബുക്കിൽ അത് ഉണ്ട്. ഇതാ ഇൻതഹൽ ഇംതിഹാനു സനവി, കണ്ടോ? അപ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? വാർഷിക പരീക്ഷ അവസാനിച്ചു. അടുത്ത രണ്ടാമത്തെ ചോദ്യം ഹാമിദുൻ ത്വാലിബും മാഹിറും യുഹിബു സിറാഅത്ത. ഹാമിദുൻ പിന്നെ ഹാമിദുൻ ത്വാലിബുൻ മാഹിറുൻ എന്താണ്? ഹാമിദ് പിന്നെ മാഹിറാണ്, എന്താണ്? അഗ്രഗണ്യനാണ്. പിന്നെ ത്വാലിബുൻ വിദ്യാർത്ഥിയാണ്. മാഹിറുൻ യുഹിബു സിറാഅത്ത കൃഷി. അതാ ഫസ്റ്റ് ഈ പാഠത്തിൻ്റെ ഫസ്റ്റത്തെ വരിയാണ് ട്രാൻസ്ലേഷൻ വന്നത്, അറബി മലയാളം ഇത് വന്ന്. ഹാമിദ് നല്ല എന്താണ്? അഗ്രഗണ്യനായ വിദ്യാർത്ഥിയാണ്, നിപുണനായ വിദ്യാർത്ഥിയാണ്, അവൻ കൃഷിയെ ഇഷ്ടപ്പെടുന്നു. അതാണ് അതിൻ്റെ ഉത്തരം. അടുത്ത രണ്ട് പെൺകുട്ടികൾ കളിക്കുന്നു. എന്താണ് രണ്ട് പെൺകുട്ടികൾ എന്നുള്ളതിന് എന്താ പറയുക? നമ്മളിവിടെ പിന്നെ റിവിഷൻ്റെ സമയത്ത് മോഡൽ ചോദ്യ പേപ്പർ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ആ ചോദ്യം, രണ്ട് പെൺകുട്ടികൾ കളിക്കുന്നു അല്ലേ? ഇതാ രണ്ട് പെൺകുട്ടികൾ കളിക്കുന്നു ചോദ്യം വന്നു. എന്താണ്? അൽ ബിന്താനി തൽ അബാനി. ഓക്കെ, അടുത്ത രണ്ട് ആൺകുട്ടികൾ കഴിക്കു എഴുതുന്നു അല്ലേ? രണ്ട് ആൺകുട്ടികൾ എഴുതുന്നു. കണ്ടോ, ഇതേ ചോദ്യം വന്നത്, രണ്ട് ആൺകുട്ടികൾ എഴുതുന്നു. അൽ വലദാനി യക്തുബാനി. അറബി എഴുതാനല്ലത്, ഈ രണ്ട് ചോദ്യം അറബി എഴുതാണ് കേട്ടോ. അടുത്തത് നുക്കമ്മിലു ബിമാഫിൽ ഖൗസൈൻ എന്താണ്? ആ അത് വളരെ സിമ്പിളാണ്. യൗമൈദിൻ തുഹദ്ദിസു അഖ്ബാറഹ അല്ലേ, നടുവത്തതാണ് ആദ്യം വരിക. പിന്നെ അവ അന അവ്വലുൽ മുസ്ലിം ആദ്യത്തെ, വയഖൂലൂന ഖംസത്തുൻ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ലിസാൻ ഖുർആന്റെ പരീക്ഷ. എല്ലാവർക്കും സിമ്പിൾ അല്ലായിരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.